ദേ ഉച്ചയ്ക്ക് വന്നി. ഇന്നെന്താണെന്നാവോ?
അമ്മേ.
ചേട്ടന്റെ സൗണ്ടാണുള്ളത്. ആ, ചേട്ടൻ വന്നാ?
അമ്മ തേടി.
നീ ഇന്ന് നേരത്തെ ആണല്ലോ, നേരത്തെ പണി കഴിഞ്ഞാ?
തെരണ്ടിക്കറി എന്ന് പറഞ്ഞ് തന്നിട്ടില്ലേ, അതവിടെ ചെന്നപ്പേ കടുകായി.
തെരണ്ടിക്കറി കടുകായിന്നാ? നീ എന്തുട്ടൊക്കെയാണ് പറയണ?
ഇനി അതന്നെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ആ തെരണ്ടിക്കറി എടുത്തിട്ട് ചോറെടുത്തേ. പക്ഷെ രാവിലെ മുതൽ കൊതിച്ച് കൊതിച്ചിരിക്കുന്നു.
അയ്യോ, തെരണ്ടിക്കറി അത് തീർന്ന്, ഉച്ചയ്ക്ക് വരെ ഉണ്ടായുള്ളൂ.
തീർന്നെന്നാ?
മോളി ആന്റി.
ആ.
തെരണ്ടിക്കറി സൂപ്പർ ആയിരുന്നു ട്ടാ.
ആ, അതെ, വറുത്തരച്ച് വെച്ചായിരുന്നു മോളെ.
ആ, എന്തായാലും സൂപ്പർ ആയിണ്ട്.
നല്ലതായിരുന്നല്ലേ? അവര് തെരണ്ടിയൊന്നും അങ്ങനെ കഴിക്കാറില്ലല്ലോ. അത് കാരണം മടിച്ച് എല്ലാം കൂടി അങ്ങോട്ട് കൊടുത്ത്.
ഓ, അപ്പൊ ഈ പഞ്ചായത്തിൽ ഇപ്പൊ തെരണ്ടിക്കറി വിട്ട് ചോറിനകത്ത് ഞാൻ മാത്രം ഉണ്ടാവുള്ളൂ അല്ലേ? എനിക്ക് വിശക്കണം വെച്ച് എന്തെങ്കിലും താവുന്ന്.
ഇനിയിപ്പോ കറിക്ക് മോര് കറി വെക്കണ്ട്, കടുക് പൊട്ടിച്ചാ മതി.
അത് ഞാൻ പൊട്ടിച്ചോളാം, ഞാൻ പൊട്ടിച്ച് കഷ്ടപ്പെടണ്ട.
അങ്ങോട്ട് പോണ്ട, അതിന് പ്രാന്തായിരിക്കാണ്.
എന്താണ് ഉച്ചക്കല്ലത്?
ഒന്നും പറയണ്ട, ഉച്ചക്ക് മുഴുവൻ പട്ടിണിയാണ്, വിശന്നിട്ട് പാടില്ല.
അപ്പൊ ചോറ് കൊണ്ടുപോയതെന്തേ?
എന്ത് പണ്ടാറോണെന്ന് അറിയാൻ പാടില്ല. ജോമോൻ കുറച്ച് തെരണ്ടിക്കറി കൊണ്ടുവന്നു. അത് പണി സൈറ്റിൽ എത്തിക്കഴിഞ്ഞപ്പോ കടുകായി. അവൻ തെരണ്ടിക്കറിയാണെന്നും പറഞ്ഞ് അത് കോരി എന്റെ പാത്രത്തിൽ ഒഴിക്കുകയും ചെയ്തു. അങ്ങനെ എന്റെ ചോറും പോയി, അവന്റെ ചോറും പോയി.
തെരണ്ടി എങ്ങനെ കടുകായി?
തമ്പുരാനറിയാം.
നീ വല്ല ചാത്തടാത്തേണ്ടോ അവിടെ?
എന്തായാലും അത് നോക്കാനായിട്ട് ജോമോൻ പോയിട്ടുണ്ട്. കിട്ടിയാ വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. മേയ്, ഒരു മുട്ട പൊരിച്ചേ, വിശന്നിട്ട് പാടില്ല.
ഇവിടെ നിന്ന് കടുക അവിടെ.
കടുക് അവിടെ ഇരിപ്പുണ്ടല്ലോ.
നോക്കി, ഇവിടെ നിന്ന് ഇരിപ്പില്ല.
ഓ, അതവിടെ കൊണ്ടുവന്ന് വെച്ചിരുന്നാവോ? അവിടെ ഇരിപ്പുണ്ടായിരുന്നല്ല എല്ലായിടത്തും. നേരിക്കണത് ആരെവിടെ കൊണ്ടുവന്ന് വെച്ചാ?
ഞാൻ ഇങ്ങനെ കൊണ്ടേങ്ങാട്. കറി, തെരണ്ടിക്കറി. അമ്മേ, കിട്ടി കിട്ടി.
എന്ത് കിട്ടിന്ന്?
തെരണ്ടിക്കറി കിട്ടി എന്റെ.
എവിടെന്ന് കിട്ടി?
എന്റെ അമ്മിച്ചി ഇതേ കടുക് തെരണ്ടി ആയേക്കണ്.
അതെ, അത്ഭുതമുള്ളത്.
ഫോണെന്തി? എടാ, എവിടെയാണ് നിങ്ങളുടെ? വേഗം വീട്ടിലേക്കോടാ. എടാ, ഇതാണ് കാർന്നോന്മാര് പറയണത്. ഓരോ തെരണ്ടി കഷ്ണത്തുമ്മേയും അത് കഴിക്കണവരുടെ പേര് കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ടാവും. ഈ തെരണ്ടി അത് നമുക്കുള്ള തന്നെയാടാ.
കിട്ടിയാ?
എടാ, കടുകും പാത്രം തുറന്നപ്പേ അതിന് നിറച്ച് നല്ല തെരണ്ടി പീസുകളുടാ.
ആണാ? എന്നാ ദേവന്നി.
നിങ്ങട് വാ, വേഗം വേഗം വാ.
അമ്മേ, മുട്ടയും ചോറും വേണ്ട. മുട്ട അമ്മ തന്നോ, അല്ലെങ്കിൽ ദേ അമ്മാമ്മക്ക് കൊടുക്ക്. ഞാൻ ദേവന്നി.
എന്താടാ, കിട്ടിയാ?
ആ, തെരണ്ടി കിട്ടി.
എടാ, ഇനി അത് കടുക ആവണേന് മുമ്പ് വേഗം ചെല്ലാൻ നോക്ക്.
ആ, അതേ പോവേണ്.
ജോമോനെ.
ആ, എടാ പൊന്നുമോനെ, നീ വന്ന. എടാ, ഒന്നും പറയണ്ട. ഞാൻ രാവിലെ വിശന്ന് വല്ല ഇടയ്ക്ക് വന്ന് കയറിയത്. ഇവിടെ വന്ന് കയറിയപ്പോണ്ടല്ല, തെരണ്ടിക്കറി ഫുള്ള് ദേ പെണ്ണും പിള്ളേ അമ്മയോട് തിന്നു തീർത്തു. അപ്പുറത്ത് വീട്ട് വരെ കൊടുത്തടാ. ഞാൻ പിന്നെ ആലോചിച്ചു, എന്തെങ്കിലും ആവട്ടെ, ഒരു മോര് കാച്ചി കുടിക്കാലോന്ന് വിചാരിച്ചിട്ട് മോര് കാച്ചാൻ വേണ്ടി കടുവാത്രം തുറന്നപ്പേ അതില് ഫുള്ള് തെരണ്ടി കഷ്ണോടാ.
ഓ.
ഒന്ന് ആലോചിച്ച് നോക്കി. ഇതാണ് ഞാൻ പറഞ്ഞത്, ഇതിൽ നമ്മുടെ പേരാണ്.
വന്നേ, ഒരു ഞെരിയിരിക്ക.
പൊളിയാ, കുടിക്കാവാ.
ഓ, വിശന്നിട്ട് പാടില്ല.
ഇനി വേറെ പാത്രം ഒന്നും വേണ്ടല്ലോ, ഇതന്നെ മതിയില്ലേ?
ഏ, അത് മതി, അത് മതി, എടുക്ക്.
അയ്യോ.
ചോറ് മാത്രം എടുത്തോളാ.
ഇല്ല.
കറിയോടെ?
എടാ, കറക്റ്റാടാ അതില്.
ഏ?
കറക്റ്റാടാ അതില്.
വീണ്ടും കടുകായ?
ഇതില് കടുക് പോലും ഇല്ലടാ.
ശ്ശോ, കറി എവറാ?
എന്റെ നിങ്ങളെ.
എന്ന് വെച്ചാ?
തെരണ്ടി കഷ്ണത്തമ്മേ നമ്മുടെ പേരല്ല എഴുതിയേക്കണേന്ന്.
പിന്നെ?
പൂച്ച.